കനീവിന്റെ കളയായ ഏരിയ തീരാത്ത ദുനിയാവിലെ സുഖിസ്ഥാണ് എന്റെ പൊന്നുമ്മ.
ഇതാണ് ആ വൈറൽ വീഡിയോയ്ക്ക് കിട്ടിയ മെഡല്, കുഞ്ഞിന് കിട്ടിയ മെഡല്.
മെഡല്.
ആ മെഡല് കണ്ടോ? മോളപ്പൊ എങ്ങനെയാ നിങ്ങള് സ്കൂളിലേക്കും മറ്റുമൊക്കെ വിടും?
എടുത്തിട്ടാണ് കൊണ്ടുപോണത്. ഭാര്യ എടുത്തിട്ട് കൊണ്ടുപോകും.
6 വർഷം ഞാൻ കയറി ഇറങ്ങുന്നു. ഒരാൾ ഞാൻ കയ്യോ കാലോ തളർന്ന ഒരാളെനിക്ക് എടുക്കാനില്ല. എൻ്റെ മോളെ എനിക്ക് സാധാ കുട്ടികളെ മാതിരി ആക്കി എടുക്കണം ഉള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ നടന്നു.
കുട്ടികൾക്ക് നടന്ന് കാണുന്നതിന് ആഗ്രഹം. പക്ഷേ എൻ്റെ മോൾ ഓടിയിട്ടാണ്, വളരെ സന്തോഷമായി.
mammootty വന്നാ എന്താ കൊടുക്കുന്നേ?
സോറി.
അതും ചോറേ കൊടുക്കത്തുള്ളൂ, ഞങ്ങളുടെ വീട്ടിൽ ചോറേ ഉള്ളൂ അല്ലേ?
cerebral palsy അവൾക്ക് ചെറിയൊരു കൺട്രാക്ഷൻ ഉണ്ട്. പിന്നെ അവളുടെ കൈകൾക്കൊക്കെ ചെറിയൊരു ഇതുണ്ട്.
ആ മോൾക്ക് ഈ വീട് മാറി വലിയ വീട് വേണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്ങനത്തെ വീട് വേണം?
വേറെ.
വേൾഡ് കുഞ്ഞിന് കളിക്കാനാണോ? എല്ലാം ശരിയാവും ചേച്ചി, ലൈഫ് അങ്ങനെയാ. diyamol ഉടെ ഒരു ആഗ്രഹം പറഞ്ഞു, രാഹുൽ ഗാന്ധി ഇവിടുത്തെ MP വരികയാണെങ്കിൽ കാണാം.
രാഹുൽ ഗാന്ധി mammootty.
ആ എന്നോട് തിരുത്തി പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധി mammootty മോളുടെ ആഗ്രഹമാണ്. പേടിപ്പിക്കേ. കഴിഞ്ഞ ദിവസം മന്ത്രി vsivankutty പങ്കുവച്ച ഈ വീഡിയോ ഭയങ്കരമായിട്ടും വൈറലായിരുന്നു. ആ ടീച്ചറിനെയും കുട്ടീനെയും തേടി ഞാൻ കുറെ അന്വേഷിച്ചു. അപ്പൊ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ആ ടീച്ചറിനെയും കുട്ടീനെയും. ടീച്ചർ ഇപ്പം എന്റെ കൂടെയുണ്ട്. ടീച്ചറിനെ ഞാൻ വിളിക്കാം. ടീച്ചറെ ഇങ്ങ് വന്നേ. ടെസ്റ്റ് നമുക്ക് ടീച്ചറോട് തന്നെ ചോദിക്കാം. ടീച്ചറെ പേരൊന്ന് പറഞ്ഞേ.
എന്റെ പേര് രാജി എന്നാണ്.
ആ
ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ ട്വിസ്റ്റ് ഒന്നും അല്ല, എന്നാലും അന്ന് ആ പരിപാടിക്കാണ് ഞാൻ ആ കുട്ടീനെ അവിടെ ആദ്യമായിട്ട് കാണുന്നത്.
ആ ആ
അതിനുശേഷം ഞാൻ ആ കുട്ടീനെ കണ്ടിട്ടില്ല.
ആ
പിന്നെ ആദ്യമായിട്ട് ആ കുട്ടീന്റെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ അവരെ വിളിച്ചിരുന്നു, അപ്പൊ അവരുണ്ട് എന്ന് പറഞ്ഞു.
ആ അങ്ങനെ
അപ്പം നിങ്ങൾ വിളിച്ചപ്പോഴാണ് ഈ കുട്ടീനെ ഒന്ന് കാണാൻ നമ്മൾ ആദ്യമായിട്ട് പോണത്.
സ്പെഷ്യൽ ചൈൽഡ് ആണ് ആ കുട്ടി. അപ്പൊ നമ്മൾ ഓർക്കും ഓട്ടോമാറ്റിക്കലി അവരുടെ ടീച്ചർ ആയിരിക്കും അതെന്ന്. പക്ഷെ അല്ല, ആ ടീച്ചർ ആ മത്സരത്തിനിടയ്ക്ക് അല്ലേ, മത്സരത്തിനിടയ്ക്ക് ആദ്യമായിട്ട് കാണുവാണ്. ആ കഥകളൊക്കെ പറയാം. ഇത് ആ എന്റെ പുറകിൽ കാണുന്ന ഈ വലിയ വഴി താണ്ടിയിട്ട് വേണം അവരുടെ വീട്ടിലേക്ക് എത്താൻ. സ്റ്റെപ്പിന്റെ പകുതി എത്തിയേ ഉള്ളൂ. ദിയ കുട്ടിയുടെ വീടല്ലേ? നമ്മളെ കാത്ത് ദിയ കുട്ടി.
നമസ്കാരം.
എന്താ? നമസ്കാരം നമസ്കാരം. അറിയാ?
ഇതാരറിയോ? മോളെ ടീച്ചറാണ്.
ഓർക്കുന്നുണ്ടോ എന്നെ?
ഓർക്കുന്നുണ്ടോ?
ദിയക്കുട്ടി? അച്ചോടാ, ഞങ്ങളെ പേടിപ്പിക്കാൻ diyamol ഇവിടെ ഒളിച്ചിരിക്കുവായിരുന്നേ. ഞങ്ങൾ ഒന്നൂടെ പേടിക്കണോ? ഞങ്ങളെ പേടിപ്പിക്കാവോ ഒന്നൂടെ? അന്ന പേടിപ്പീര്, പേടിപ്പിക്കേ.
കുട്ടി ഞങ്ങൾ പേടിച്ചു. ഇതാണ് diyamolുടെ ഫാമിലി. അച്ഛൻ, ബാപ്പ, ഉമ്മ, അനിയൻ. പേരെങ്ങനെയാ?
ദാനിഷ്. ദാനിഷ്.
ഡാനിഷ്. ചേട്ടനാണ് കേട്ടോ,
മുഹമ്മദ് ദാനിഷ് പറ. മുഹമ്മദ് ദാനിഷ്.
മുഹമ്മദ് ദാനിഷ്.
മുഹമ്മദ് ഡാനിഷ്. പേരെങ്ങനെയാ?
ഫാത്തിമ ദിയ ബേബി.
അതന്നെ, ഫാത്തിമ. ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ദിയ മെഹബി അല്ലെ?
ഫാത്തിമ ദിയ മെഹബി.
എത്ര വയസ്സായി?
8 വയസ്സ്.
8 വയസ്സ്. കഴിഞ്ഞ ദിവസം ഓട്ട മത്സരത്തിന് സമ്മാനം കിട്ടിയില്ലേ?
ഓ.
എന്നാ സമ്മാനം കിട്ടിയേ?
പാത്രം.
പാത്രമാണോ കിട്ടിയത്?
Medal.
മെഡലെല്ലാം കിട്ടി.
മെഡലൊക്കെ കിട്ടി. സുന്ദരിയായിട്ടുണ്ടല്ലോ. ഞാൻ എടുക്കാൻ വരുമെന്ന് പറഞ്ഞാണോ സുന്ദരിയായേ? ആ, നമ്മൾ എടുക്കാൻ വരുമെന്ന് പറഞ്ഞാൽ ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്. ടീച്ചറെ, ഇവരുടെ ആ മത്സരം എന്തായിരുന്നു ശരിക്കും?
നമ്മള് ഡിസംബർ 3 ഭിന്നശേഷി ദിനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇൻക്ലൂസീവ് സ്പോർട്സ് ആയിരുന്നു അവിടെ നടത്തിയത്.
ആ ആ
നമ്മൾ സമഗ്ര ശിക്ഷ കേരളം ഡിസംബർ 3 മുതൽ ജനുവരി 3 വരെ ഭിന്നശേഷി മാസമായിട്ട് ആചരിക്കുകയായിരുന്നു.
ആ ആ
അതിന്റെ ഭാഗമായിട്ട് ഡിസബിലിറ്റി ഡേന്റെ അന്ന് തന്നെയാണ് നമ്മൾ ഈ പ്രോഗ്രാം ലോഞ്ച് ചെയ്തത്.
ആ ആ
അവിടെ വെച്ചാണ് ദിയ റിലേക്ക് പങ്കെടുത്ത് ബാറ്റിനുമായിട്ട് ഓടി, കൂടെ ഞാനും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഓടിയത്.
ഓ, മിസ് ചെയ്ത സ്കൂളിൽ നിന്നായിരുന്നു നേരത്തെ വന്നേ?
ഞാൻ പിണങ്ങോട് സ്കൂളിൽ നിന്നാണ്. GUPS പിണങ്ങോടാണ് എന്റെ സ്കൂള്.
ആ,
ദിയ GLPS ലക്കിടിയിൽ പഠിക്കുന്ന കുട്ടിയാണ്.
ലക്കടി പഠിക്കുന്ന കുട്ടിയാണ്.
അതെ.
അപ്പം മിസ് എങ്ങനെയാ ജസ്റ്റ് എങ്ങനെയാ കണ്ടത് പെട്ടെന്ന്?
റിലേ സമയത്ത് എന്റെ കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു. അതായത് പിണങ്ങോട് സ്കൂളിലത്തെ കുട്ടികളും ഉണ്ടായിരുന്നു.
ആ ആ
അവരെ നിർത്തുമ്പോൾ വൈത്തിരി സ്കൂളിലെ ടീച്ചർ എന്നോട് ഇങ്ങോട്ടൊക്കെ ആവശ്യപ്പെടുമായിരുന്നു, ടീച്ചറെ ഞങ്ങളുടെ ഒരു കുട്ടിയുണ്ട്, അവൾ ഓടുമ്പോ ജസ്റ്റ് ഒന്ന് പിടിക്കണം, അപ്പം അതിനുവേണ്ടി കൂടെ ഒന്ന് ഓടാമോ എന്ന് ചോദിച്ചു.
ആ ആ ആ
ഞാൻ എന്താ കൂടെ ഓടാമോ, അതിനെന്താ ഓടാലോ പറഞ്ഞു.
ആ ആ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ.
അങ്ങനെ ഓടി. അതെ അതെ. അപ്പൊ ഉമ്മേനോട് ഞാനിങ്ങനെ ഓടത്തേന്ന് പറഞ്ഞപ്പോ ഉമ്മ എന്നോട് പറഞ്ഞു, വീഴുവെന്ന് അറിയില്ല ടീച്ചർ, അപ്പൊ വീണ ഒന്ന് പിടിച്ചാ മതി എന്നുള്ള രീതിയിൽ ഉമ്മയെ സംസാരിച്ചു.
ആ
പക്ഷെ അവൾ എന്നോട് പറഞ്ഞു, എന്റെ കയ്യിൽ പിടിക്കണ്ട ടീച്ചർ, എന്റെ അടുത്ത് കൂടെ ഓടിയാ മതി, വേണ്ട.
ആ ഓ, കൈ പിടിക്കണ്ട, എന്റെ കൈ പിടിക്കണ്ട, ഞാൻ ഓടിക്കോളാം.
പക്ഷെ ഇവള് തുടക്കം എനിക്കൊരു പേടിയുണ്ടായിരുന്നു, വീണ് പോകുമോ.
ആ, നമുക്കാണെങ്കിൽ ആ വീഡിയോ കാണുമ്പോ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇപ്പൊ വീഴുവോ എന്നുള്ളൊരു പേടി നമുക്കുണ്ടായിരുന്നു.
അതെ, വലിച്ചു വലിച്ചിങ്ങനെ ഓടുമ്പോ.
ആ ആ ആ
പക്ഷെ അവളുടെ ഒരു ഓട്ടം കണ്ടപ്പോ എനിക്കും പ്രോത്സാഹിപ്പിക്കാൻ തോന്നി.
കോൺഫിഡൻസ്.
അപ്പൊ പിന്നെ ഓടിക്കോ ഓടിക്കോ സ്പീഡിൽ ഓടിക്കോ പറഞ്ഞോണ്ട്.
ആ ആ, ആരാ നിങ്ങളെടുത്ത് ഈ വൈറലാക്കിയത്?
BRCയിൽ തന്നെ വർക്ക് ചെയ്യുന്ന നാദു എന്ന് പറയുന്ന ഒരു സാറുണ്ട്.
ആ
സാറ് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണ്.
ആ
എന്നെ പോലെ തന്നെ വർക്ക് ചെയ്യുന്ന മേപ്പാടി സ്കൂളിലാണ്.
ആ
സാറാണ് ഞങ്ങളുടെ കൂടെ ഓടി ഈ ഒരു വീഡിയോ എടുത്തത്.
ആ എടുത്തത്.
ഈ വീഡിയോ വൈറലായി തുടങ്ങിയപ്പോ തന്നെ ഞാൻ ലക്കിടി സ്കൂളിലത്തെ ടീച്ചറെ വിളിച്ച് ചോദിച്ചിരുന്നു, ടീച്ചറെ ആ മോളുടെ പേരെന്താണ്, എനിക്കറിയില്ല മോളുടെ പേര്.
ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു ഫാത്തിമ ദിയ മെഹബിനാണെന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞ ഒരു ദിവസം കൂടെ കഴിഞ്ഞപ്പോഴാണ് മന്ത്രി പോസ്റ്റ് ചെയ്തത്.
ഓ
അപ്പത്തേക്ക് ഞാൻ ഇവരെ വിളിച്ചിരുന്നു. എനിക്കും ഭയങ്കര സന്തോഷം, മോക്ക് സന്തോഷം. അത് ഞാൻ
നല്ല സന്തോഷായി.
ആ, നല്ല സന്തോഷമായി. മോളപ്പൊ എങ്ങനെയാ നിങ്ങള് സ്കൂളിലേക്കും മറ്റുമൊക്കെ വിടും?
എടുത്തിട്ടാണ് കൊണ്ടുപോകണത്. വാരി എടുത്തിട്ട് കൊണ്ടുപോകും. ബസ് പിന്നെ വണ്ടിയിൽ കയറ്റി വിട്ടു.
ഈ കണ്ട സമയോ?
ആ, തിരിച്ചും എടുത്തിട്ട് വരും.
അപ്പൊ തിരിച്ചു ചേച്ചിയാണോ ഇതെല്ലാം ചെയ്യുന്നത്?
അതന്നെ അതന്നെ.
എങ്ങനെയാണ് ചേച്ചി ഈ
ഈ സപ്പോർട്ട് തന്നെ എൻ്റെ കുട്ടി എനിക്ക് നടക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
കുട്ടീനെ രണ്ട് മക്കളാണ്. ആ മക്കൾ പഠിച്ചൊരു പരുവത്തെത്തണം എന്നുള്ളൊരു ജോലി കിട്ടണം, അങ്ങനെയാണ് എന്നൊരു ആഗ്രഹമായിരുന്നു.
ആ
എൻ്റെ മോളെ എനിക്ക് സാധാ കുട്ടികളെ മാതിരി ആക്കി എടുക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ
അതെൻ്റെ ഷൈജിൽ സാറാണ് എനിക്ക് സപ്പോർട്ട് ഉണ്ടായത്.
ആ
ആ സപ്പോർട്ട് ഞാൻ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി കുട്ടി 8 മാസമായപ്പോൾ കുട്ടി ഇങ്ങനെ കിടക്കുമായിരുന്നു. കുട്ടി ഒന്നും ചെയ്യുന്നില്ലായിരുന്നു.
കസാര എടുത്തിട്ട് വരണോ?
അപ്പോൾ ഞാൻ ഇക്കാനോട് തന്നെ പറഞ്ഞു, ഇക്ക നമുക്കൊന്ന് കോഴിക്കോട് കൊണ്ടുപോയി ആയിക്കോട്ടെ ഒന്ന് കാണിക്കണം. അങ്ങനെ കൊണ്ടുപോയി കുട്ടീനെ ഡോക്ടറെ കാണിച്ചു. അവിടെ പോയപ്പം സാർമാര് പറഞ്ഞു കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ 1 വയസ്സിന് നടക്കേണ്ട കുട്ടി 2 വയസ്സാവും,
കുരിപ്പ.
കൈ പിടിച്ചു.
ഫിസിയോതെറാപ്പി കൊടുത്ത കുട്ടി നടന്നോളും. ആ സാറുമാര് പറഞ്ഞു 8 വർഷമായിട്ടും അത് കൊടുത്ത് ആ 8 വയസ്സ് പൂർത്തിയാകുമ്പോഴത്തേന് കുട്ടി നടന്നു. കുട്ടി എനിക്ക് നടന്ന് കാണുന്നതിന് ആഗ്രഹം.
നടന്നു.
പക്ഷെ എന്റെ മോൾ ഓടിയിട്ടാണ്. വളരെ സന്തോഷമായി.
അത് തന്നെ. അയ്യോ, അത് ഭയങ്കര സന്തോഷം. അത് ചേച്ചിയുടെ ആഗ്രഹം മോള് നടന്ന് കാണണമെന്നായിരുന്നു. പക്ഷെ മോള് നടക്കുമല്ല ചെയ്തത്, അവള് ഓടിയാണ് വൈറലായത്.
കുട്ടി ഓടി വയറ
ഈ മോള് താമസിക്കുന്ന ഒറ്റമുറി ഈ പറഞ്ഞ ഷീറ്റിട്ട വീട്ടിലാണ്. ഈ മോളും ഈ ചേച്ചിയും ഈ കുഞ്ഞും ഒക്കെ ഇവിടെയാണ് താമസിക്കുന്നത്. മോളൊരു സ്പെഷ്യൽ ചൈൽഡ് അല്ലേ? സ്പെഷ്യൽ ചൈൽഡ് എന്നല്ലേ?
സെറിബ്രൽ പാൾസിയാണ് കുട്ടിക്ക്.
cerebral palsy ആണ് അല്ലേ? ആ അസുഖത്തിന്റെ.
അതെ, സെറിബ്രൽ പാൾസി.
ഓക്കെ. മോൾക്ക് ആരെങ്കിലും കാണണോ?
ആ പറഞ്ഞിട്ട് കാര്യം കാണണ്ടേ.
ആരെയും കാണണോ? എന്നോട് പറഞ്ഞായിരുന്നല്ലോ.
എന്നല്ല.
MLA ആണോ കാണണ്ടേ?
രാഹുൽ ഗാന്ധി.
ആരെ കാണണം?
രാഹുൽ ഗാന്ധിനെ.
രാഹുൽ ഗാന്ധിനെയോ? രാഹുൽ ഗാന്ധി വന്ന് കണ്ടാൽ എന്നാ കൊടുക്കുന്നത് രാഹുൽ ഗാന്ധിക്ക്?
ആ.
ആ, ഒന്നും കൊടുക്കത്തില്ലേ? എന്നാ കൊടുക്കുന്നേ?
ചോറ്.
ചോറ് കൊടുക്കും കേട്ടല്ലോ. രാഹുൽ ഗാന്ധി വന്ന് കാണണം മോളുടെ ആഗ്രഹം. പിന്നെ ആരും ഒരാളും കൂടെ ഉണ്ടല്ലോ.
mammootty.
ആ, എന്നോട് വന്നപ്പോ പറഞ്ഞു രാഹുൽ ഗാന്ധി മാത്രല്ല mammootty യെ കാണാൻ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. mammootty വന്നാ എന്താ കൊടുക്കുന്നേ?
ചോറ്.
അതും ചോറേ കൊടുക്കത്തുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ ചോറേ ഉള്ളൂ അല്ലേ? ഞങ്ങളുടെ വീട്ടിൽ ചപ്ലാവ് ഉണ്ടല്ലോ, ചക്ക കൊടുക്കുവോ? ചക്ക കൊടുക്കത്തില്ല. ആ, ചക്ക കൊടുക്കും. ആ, ചക്കയും കൊടുക്കും കേട്ടോ. ചോറും ചക്കയും കൊടുക്കും. ഇതാണ് മോളുടെ കളിപ്പാട്ടങ്ങള്.
അതെ,
ഇതാണ് മോളുടെ കളിപ്പാട്ടങ്ങള്.
കുഴപ്പമില്ല.
ആ,
ഇതുപോലെ.
ഇത് ബോള്, അത്
പാവൂട്ടി.
പാവൂട്ടി. ഈ പുറയിലിരിക്കുന്ന എന്തുവാ? ആ, ഷൂവോ?
എന്റെ സുഖ.
ഈ ഷൂ എന്തിനാ ടീച്ചറെ?
ഇത് നമ്മൾ സമഗ്ര ശിക്ഷ കേരളം വഴി ഓരോ BRCന്റെ കീഴിലുള്ള കുട്ടികൾക്ക് നമ്മൾ ഉപകരണ വിതരണം നടത്തുന്നുണ്ട്.
ആ
ഡോക്ടേഴ്സിനെ വിളിച്ചിട്ട് മെഡിക്കൽ ക്യാമ്പിലൂടെയാണ് നമ്മൾ കുട്ടികൾക്ക് ഉപകരണം കൊടുക്കുക.
ആ
അപ്പൊ അങ്ങനെ നമ്മുടെ ഇങ്ങനെ സെറിബ്രൽ പാൾസി ബാധിച്ച കുട്ടികളൊക്കെ വരുമ്പോൾ നമ്മൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണം ഡോക്ടർ ഇന്നതാന്ന് പറയും.
ആ ആ
ആ ഉപകരണം നമ്മൾ BRC വഴി കൊടുക്കുകയാണ് ചെയ്യുക.
കൊടുക്കുക. ആ ആ
ഇത് AFO എന്ന് പറയും. കുട്ടികളുടെ കാലില്
ഇത് വെച്ച് കഴിഞ്ഞാൽ മോൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നടക്കാൻ പറ്റുമോ?
ഇത് മുട്ടിന് താഴേക്കുള്ള ഇതാണ്, ആങ്കിൾ ഫുട്ട് ഓർത്തോസിസ് എന്ന് പറയും.
ആ ആ ആ
ഇതിന്റെ കൂടെ നമ്മൾ ഷൂവും കൂടെ അറ്റാച്ച് ചെയ്യും.
ആ
അപ്പൊ കുട്ടിക്ക് ചെറിയൊരു ആ ഒരു മുട്ട് വളഞ്ഞിട്ട് നടക്കാനുള്ള ഒരു ഇത് കിട്ടുന്ന, അങ്ങനെ നമ്മൾ ഉപകരണം കൊടുക്കുന്നതാണ്.
ആ ആ ഇപ്പൊ മോളുടെ കാലിന് ബലമില്ലേ? എങ്ങനെയാണ്?
ഫിസിയോതെറാപ്പി കൊടുക്കുന്നതിനനുസരിച്ച് ഇവരുടെ മസിലൊക്കെ ലൂസ് ആയിട്ട് ഇപ്പൊ മസിലിനൊക്കെ നല്ല ടൈറ്റ് ആയിട്ടായിരിക്കും, അപ്പൊ കൺട്രാക്ഷൻ ആയിരിക്കും ഭയങ്കര.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ തെറപ്പി കൊടുക്കുന്നതിനനുസരിച്ച് അത് മസിൽ ടൈറ്റ്നെസ് ഒക്കെ മാറിയിട്ട് ഇങ്ങനത്തെ ഉപകരണങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് കുട്ടികൾക്ക് ഫിസിയോതെറാപ്പി, ഈ ഫിസിയോ ബോൾ ഉപയോഗിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്ന നെക്കൊക്കെ എന്താ കുറച്ച് കൺട്രോൾ ആവാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഫിസിയോ ബോളൊക്കെ വെച്ചിട്ട് തെറാപ്പി കൊടുക്കുന്നത്.
ആ ഉം ആ ആ
നമ്മൾ ഇരിക്കുന്നത് തെറാപ്പി മാറ്റ് ആണ്. ഇത് നമ്മൾ BRCയിൽ നിന്ന് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഉപകരണമാണ്.
ഓക്കെ, കൊടുക്കുന്നു. ആ
cerebral palsy ആണ്, അവർക്ക് ചെറിയൊരു കൺട്രാക്ഷൻ ഉണ്ട്. പിന്നെ അവളുടെ കൈകൾക്കൊക്കെ ചെറിയൊരു ഇതുണ്ട്.
ആ
അതിനുവേണ്ടിയാണ് ഇവര് ഈ ഒരു ട്രെയിനിങ് നമ്മൾ ഇതൊക്കെ നമ്മൾ BRCയിൽ നിന്ന് കൊടുക്കുക.
ആ ആ മോളൊന്ന് കാണിച്ചേ, ആന്റിനെ ഒന്ന് കാണിച്ചെന്നെ എങ്ങനെയൊക്കെ ചെയ്യുന്നേന്ന്.
ഇതിങ്ങനെ പിടിപ്പിച്ചിട്ട് ഒരു മസിൽ ലൂസ് ആവാൻ വേണ്ടി ഒന്ന് വലിച്ചേട്ടാ.
ആ ആ ആ ആ
അത് ആ ഒരു ലൂസ് വരാനും അത് കറക്റ്റ് അവൾക്ക് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഉപകരണം പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ
വലിച്ചേ.
ആ മോളെ, മോൾക്ക് ഈ വീട് മാറി വലിയ വീട് വേണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ വെരി ഗുഡ്.
എങ്ങനത്തെ വീട് വേണം?
വേറെ
വേൾഡ് കുഞ്ഞിന് കളിക്കാനാണോ? കുഞ്ഞിന് നടക്കാൻ ഇപ്പൊ പറ്റുന്നുണ്ടോ? നടക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന് നടന്ന് കാണിക്കാവോ? ആ പതുക്കെ പതുക്കെ നടന്നാ മതിയേ. ആ ഞാൻ പിടിക്കണോ?
ടീച്ചർ പിടിക്കണോ? വേണ്ട, സോറി.
പതുക്കെ നടക്കണേ. ആ പതുക്കെ പതുക്കെ. നീ ഓടണ്ട ഓടണ്ട.
ആ
ഇത് നടക്കാൻ പറഞ്ഞ നൂറോളം ഓട്ടമാണല്ലോ. ഇതാണ് ഓട്ട മത്സരത്തിലാണോ പങ്കെടുക്കാൻ പോയത് ഇവിടെ എങ്ങാനും? ആച്ചോടാ. നന്നായിട്ട് മുടിയൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ. ഇതാരാ മുടിയൊക്കെ കെട്ടി തന്നെ? ആരാ മുടിയൊക്കെ കെട്ടി തന്നെ?
പറ.
ഉമ്മച്ചി സുന്ദരിയാക്കിയിട്ടുണ്ടല്ലോ. എപ്പോഴും ഇങ്ങനെയാണോ? ഭയങ്കര പുന്നാരിയാണോ? ഈ വീഡിയോ മോളെ കാണിച്ചായിരുന്നോ?
ആ വീഡിയോ കാണിച്ചു, ഭയങ്കര സന്തോഷായിരുന്നു.
ആ ആ മോൾക്ക് മനസ്സിലായോ മോളാണെന്നോ?
ആ മോളാന്ന് മനസ്സിലായി.
ആ
ഉമ്മച്ചി ഉമ്മച്ചി ഞാനല്ലേ അത്, ഞാനല്ലേന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു മോൾ തന്നെയാണ്.
ആ അങ്ങനെ
ഞാൻ വൈറലായി ഉമ്മച്ചിയെ.
ആ അതൊക്കെ പറയാൻ അറിയാല്ലേ? അതൊക്കെ പറഞ്ഞല്ലേ. ഇവർക്ക് ക്ലാസ് ഉണ്ടോ പഠിക്കാൻ?
ആ ഉണ്ട്.
എത്രാം ക്ലാസ്സിലാ?
മോള് മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്ന, ലക്ഡി സ്കൂളാണ്.
ആ മൂന്നാം ക്ലാസ്സിലാണ്.
ആ മൂന്നാം ക്ലാസ്സില്.
നിങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണോ?
ആ നാട്ടുകാർ തന്നെയാണ്.
വൈറൽ വീഡിയോ കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ?
എന്താ ചോദിച്ചു, ഇമ്മ ഇത് ഞാനല്ലേ?
ഓ ആ ഉമ്മാ, ഇത് ഞാനല്ലേന്ന് ചോദിച്ചു. എന്നിട്ട് ഞാനല്ലെന്ന് അന്ന് ആണടാ.
ആ മോളെ, ഇക്കാക്ക് വാൽവിന്റെ സർജറി ഉള്ളതുകൊണ്ട് പുറത്ത് പണിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മോളൊരു വർഷം ഞാൻ HM ടീച്ചറോട് പറഞ്ഞു ഞാൻ വിടുന്നില്ല, എനിക്ക് പുറത്ത് പണിക്ക് പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇക്ക ഇങ്ങനെ കുടുങ്ങിപ്പോ നമ്മൾ ഒരാളോട് പിന്നെ ചോദിച്ചാൽ നമുക്ക് നാണക്കേടല്ലേ.
ആ ആ
അതുകൊണ്ട് ഞാൻ ടീച്ചറോട് പറയുമ്പോ ടീച്ചർ പറഞ്ഞു HM teacher Lakkidi സ്കൂളത്തെ ഒരു വർഷത്തെ പൈസ ടീച്ചർ കയ്യിൽ നിന്നെടുത്ത് ടീച്ചർ കെട്ടിക്കൊള്ളാന്ന് പറഞ്ഞു. ആ ടീച്ചറെ ഹെൽപ്പാണ് എനിക്കുള്ളത്.
ഹലോ.
പിന്നെ ഞാൻ വിചാരിച്ചു ആ ടീച്ചറെ ഇതുകൊണ്ടാണ് എന്റെ മോളായി ഒരു വർഷം നിർത്തിക്കുന്ന ഈ ചാൻസ് എന്റെ മോക്ക് ഉണ്ടാവില്ലായിരുന്നു.
ആ
അത് ഞാൻ പ്രത്യേകം നന്ദി ടീച്ചറോട് ഞാൻ പറയുന്നത്.
നമുക്ക് വയനാട് ജില്ലയിൽ 3 BRC ആണുള്ളത്. വൈത്തിരി, ബത്തേരി, മാനന്തവാടി.
ആ
ഞാൻ വൈത്തിരി BRCയുടെ കീഴിലാണ് വർക്ക് ചെയ്യണേ. അപ്പൊ നമ്മള് കുട്ടികളുള്ള സ്കൂൾ, സർട്ടിഫിക്കറ്റ് ഉള്ള കുട്ടികളുള്ള സ്കൂളിലേക്ക് ഓരോ ടീച്ചേഴ്സിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെയാണ് എന്നെ പിണങ്ങോട് സ്കൂളിൽ പോസ്റ്റ് ചെയ്തത്. ലക്കിടി സ്കൂളിൽ നമ്മുടെ ഓട്ടിസം സെന്റർ
ഓ അതായത് ഇങ്ങനെയുള്ള സ്കൂളുകൾ, ഇങ്ങനെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ നിങ്ങളെ പോലുള്ള ട്രെയിനിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പേടിപ്പിക്കും. അത് നല്ല നല്ല കിടിലൻ ഡ്രസ്സാ കേട്ടോ. പറയാൻ മറന്നു, സൂപ്പർ ഡ്രസ്സാ.
അവൾക്ക് ആരെങ്കിലും വരുന്നത് ഭയങ്കര സന്തോഷാണ്, ഭയങ്കര സന്തോഷാണ്.
സന്തോഷാണല്ലേ? അമ്മേ
ആദ്യം പോയി പൊടിക്കുക, ആരാ നോക്കൂല, കെട്ടിയാ പോയി പൊടിക്കുക, ഉമ്മ കൊടുക്കുക.
അതൊരു വന്നേരം അന്നേരം.
കടിക്കരുത്.
കനീവിന്റെ കളയായ ഏരിയ തീരാത്ത ദുനിയാവിലെ സുഖാണ് എന്താ പൊന്നുമ്മ ഏറെ പറഞ്ഞാലോ തീരില്ല. ആ പോയി.
സൂപ്പർ, അടിപൊളി.
Very good.
വാക്കുരുവി വരിക്കുരുവി വാഴക്കൈ ഇരിക്കുരുവി നാലുതറ ചെകിരിതറ കൂറുണ്ടാക്ക കൂറവറ വെയിലല്ലേ മഴയല്ലേ തണലിലിരിക്ക സുഖല്ല നിഴലെ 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 പോകാതെ വലിയ
അടിപൊളി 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 അടിപൊളി. ഇതാണ് ആ വൈറൽ വീഡിയോയ്ക്ക് കിട്ടിയ മെഡല്, കുഞ്ഞിന് കിട്ടിയ മെഡല്.
മെഡല്.
ആ മെഡല് കണ്ടോ? ആള് മിടുക്കിയ മിടുമിടുക്കിയ, പക്ഷെ ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവ് ആണ് കുറച്ച് അല്ലെ? നമ്മൾ പല വീഡിയോസ് കാണുമ്പോഴും ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹം ഉള്ളപ്പോ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ആ വൈറൽ വീഡിയോയ്ക്ക് പിന്നിൽ ഭയങ്കര വലിയൊരു കഥയുണ്ട്. ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഹസ്ബൻഡിന് വയ്യ, നിലവിൽ അവർക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല, ഒരു വീടില്ല നേരെ ശിവനെ, മോൾക്കൊന്നും നടക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ല ആ സ്റ്റെപ്പ് അത്രയും കേറി വേണം കുഞ്ഞിന് വരാൻ. ഈ ടീച്ചർ വന്ന് കണ്ട്, അതായത് അതൊരു നിയോഗം എന്നാണ് നമുക്ക് പറയേണ്ടത്. ടീച്ചർ എവിടെയോ കിടക്കുന്നു, മോൾ എവിടെയോ കിടക്കുന്നു. അവർ രണ്ടുപേരും കാണേണ്ട സമയത്ത് കണ്ടു, കണ്ടപ്പോ അത് എല്ലായിടത്തും അറിഞ്ഞു, അറിഞ്ഞപ്പോ diyamolുടെ കഥ നമ്മളെല്ലാം കേൾക്കുന്നു. diyamolുടെ ഒരു ആഗ്രഹം പറഞ്ഞു, രാഹുൽ ഗാന്ധി ഇവിടുത്തെ MP വരികയാണെങ്കിൽ കാണണം.
രാഹുൽ ഗാന്ധി mammootty.
ആ എന്നോട് തിരുത്തി പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധി mammootty മോളുടെ ആഗ്രഹമാണ്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് കാണാൻ പറ്റുമെങ്കിൽ വരണം. പ്രത്യേകിച്ച് ഇവരുടെ കാര്യത്തിൽ മന്ത്രി തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കണം ഈ കുഞ്ഞിന് വേണ്ടിയിട്ട്. എല്ലാം ശരിയാവും ചേച്ചി, ലൈഫ് അങ്ങനെയാ. ഓക്കെ, നോ കരയല്ലേ, എന്നെ കരയിക്കരുത്.
അയ്യോ
ഞാനീ ഒരു കരച്ചിലിന്റെ കരച്ചിലാളിയാണ് ഞാൻ. ഇല്ല ചേച്ചി, അവള് കരയും, അവള് കരയും, കുഞ്ഞു കരയും.
ചേച്ചി.
ചേച്ചി എല്ലാം ഇത്ര ആക്കിയല്ലേ diyamol, സ്മാർട്ടാ. അത് ഇത്ര ആക്കിയത് ചേച്ചിയുടെ ഒരാളുടെ കഴിവല്ലേ.
6 വർഷം ഞാൻ കയറി ഇറങ്ങുന്നു. ഒരാൾ ഞാൻ കയ്യോ കാലോ തളർന്ന ഒരാളെനിക്ക് എടുക്കാനില്ല. പക്ഷെ ഞാനത് വിട്ടുകൊടുത്തില്ല. എന്റെ മോള് എനിക്ക് റെഡിയായി കിട്ടണം എന്നുള്ളൊരു ഹാപ്പിയിലാണ് ഞാൻ പോയത്. അത് പഠിച്ചാൻ എനിക്ക് തന്നു. ഇനി അങ്ങോട്ട് എന്റെ കുട്ടി
കണ്ട അവള് മെഡലൊക്കെ കൊണ്ടല്ലേ വന്നേ. ഇതെന്തിനാ കരയുന്നേ? എന്നെ കൂടെ കരയിക്കല്ലേ.
പക്ഷെ ഇത്രയും വൈറലായി, എന്റെ മോൾ ഇത്രയും വൈറലായി. ഞാൻ എന്റെ വിചാരിച്ചത് എന്റെ മോൻ വലുതായ ഞാൻ നന്നാവുമായിരുന്നു. പക്ഷെ എന്റെ മോളാണ് എനിക്ക് സന്തോഷാക്കുന്നത്. സന്തോഷത്തിന്റെ കരച്ചിലാണ് എനിക്ക്.
സന്തോഷം. അതെ ചേച്ചിക്ക് ഒരു സന്തോഷത്തിന്റെ കരച്ചില്ല. ആ ആ സന്തോഷത്തിന് കാരണം പുറകെ നിൽക്കുന്ന ടീച്ചറും കൂടെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അല്ലാതെ മുത്തേ.
അള്ളാന് മുത്തേ പറ.
എന്റെ കൈ എന്താ പൊട്ടുന്ന കയ്യാ.
ടാറ്റാ. ഉമ്മ, ആ, ഉമ്മ, ഉമ്മ, അയ്യോടാ അയ്യോടാ.